എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ പെരുന്നാൾ ആവാറായല്ലോ. അപ്പോൾ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ ഞാനും സൗമ്യയുടെ രണ്ട് പിള്ളേരുണ്ട്, ഫൈഹയുണ്ട് കേട്ടോ. പുടിമോനെ നേരത്തെ എടുത്തായിരുന്നു, അപ്പോൾ പിന്നെ അവൻ വന്നില്ല കൂടെ. ആദ്യം തന്നെ മാക്സിൽ കയറി നോക്കിയിട്ടാ. മാക്സിൽ കയറിയപ്പോൾ ഫൈഹ കുറേ പാവയും അത് ഇതൊക്കെ കണ്ടിട്ട് അതിന്റെ അടുത്ത് നിൽക്കണായിരുന്നു. പക്ഷേ ഞങ്ങൾ ഡ്രസ്സ് നോക്കിയെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സൗമ്യ ജോലി കഴിഞ്ഞിട്ട് ആലുവക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നു. അപ്പോൾ അവിടെ ഒരു പഞ്ചസാരപ്പഴം കണ്ടപ്പോൾ അതിൽ നിന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനതൊക്കെ പൊട്ടിച്ചൊക്കെ കൊടുത്ത് അവരവിടെ നിന്നേ. പിന്നെ അത് കഴിഞ്ഞ് സീമാസി കയറി ഉമ്മാക്ക് പർദ്ദ എടുക്കാൻ വേണ്ടിയിട്ട് പർദ്ദ നോക്കിയപ്പോഴത്തേക്ക് സൗമ്യ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഉമ്മാക്ക് പർദ്ദ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ വേറെ ഒരു ദീനിന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് സ്റ്റാൻഡിന്റെ അവിടെയായിട്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് അപ്പോൾ അവൾ സൗമ്യയുടെ മോൾ അവിടെ ഒരു ഡ്രസ്സ് കണ്ടു വെച്ചിട്ടുണ്ട്, അപ്പോൾ അതെടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ സൂചി കുത്താൻ സ്ഥലമില്ലാത്ത അത്രയും തിരക്കാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ വലിച്ചു വാരി വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം അവിടെ റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു എന്നാൽ അവിടെ നിന്ന് വേണ്ട, നമുക്ക് വേറെ കടയിൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഹനയിൽ പോയി. ഹനയിൽ പോയിട്ട് ഫൈഹാക്കും അതേപോലെ തന്നെ ബാജിക്കും അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തേ.
അതിന്റെ കളർ ചേഞ്ച് ഇപ്പൊ ആ ബ്ലാക്കിന്റെ.
അപ്പോൾ ഫൈഹാക്ക് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇടിയിപ്പിച്ചൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ എല്ലാം ഫൈഹാക്ക് അത് കുത്തി കൊള്ളണം ചൊറിയണം ഇടുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് മാറ്റി പിന്നെ വേറെ ഒരെണ്ണം എടുത്ത്.
ബാജി നോയിക്കോട്ടാ. യൂസോ.
അപ്പോൾ ഫൈഹ നമ്മളിപ്പോൾ നിർബന്ധിച്ച് ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ പിന്നെ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല, ചൊറിയണതൊക്കെ കുത്തിക്കൊള്ളൊക്കെ ചെയ്താൽ പിന്നെ അവളത് ഇടൂല.
വേണ്ട, ബ്ലാക്ക് തന്നെ ഇഷ്ടം.
അപ്പം അതിനും ഭേദം അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഉള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കി. ഇതാണ് ആദ്യം സെലക്ട് ചെയ്തേട്ടെ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിത് എടുക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് വന്നപ്പോൾ വേറൊരു ഡ്രസ്സ്, ഇപ്പം അവരുടെ കയ്യിലിരിക്കുന്ന ഡ്രസ്സിലെ ഗ്രീൻ കളറ് ഒരു ഷർട്ടും അതിന്റെ ഒരു ടോപ്പും കൂടി ഉള്ളത് അവർ കാണിച്ചു തന്നപ്പോൾ ഫയ്യാക്ക് അത് ഇഷ്ടമായി എന്ന് പറഞ്ഞു.
നിന്റെ കണ്ടുമുട്ടി നിങ്ങളാ. ഇനി വരില്ലേ? നിർത്തിക്കോ.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതെടുത്ത് പിന്നെ യൂസുവിന് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസിൽ കയറിയപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തായിരുന്നു കേട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്.
യൂസ്
അപ്പോൾ അതേ അവിടെ ഒരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചാണെങ്കിൽ ഫൈഹായിട്ട് കളിക്കലും ഒക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് യൂസുവിനും ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഡ്രസ്സ് എടുക്കാൻ വീഡിയോ കേട്ടോ. നോമ്പ് തുറന്ന് കഴിഞ്ഞായിരുന്നു. കടയിൽ നിന്ന് തന്നെ അവർ വെള്ളം തന്നായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു കടയിൽ കയറി ചായയും ഒക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. പിന്നെ മെട്രോ ഓടിച്ച് ഒരു 5 മിനിറ്റ് ഉള്ളൂ കേട്ടോ മുട്ടെത്താനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.